ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മൊത്തം മാറുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. എൽഡിഎഫിലെയും യുഡിഎഫിലെയും പ്രമുഖരായ നേതാക്കൾ എൻഡിഎയുടെ ഭാഗമാകുന്ന കാഴ്ച അതിവിദൂരമല്ലെന്നും കൃഷ്ണദാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും മറ്റ് പാർട്ടികൾക്കുമായി ബിജെപിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണെന്നും കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു. മറ്റു തെരഞ്ഞെടുപ്പുകളെ പോലെ ഒന്നിച്ചു നിന്ന് എൻഡിഎ സഖ്യത്തെ നേരിടാമെന്ന വ്യാമോഹം ഇത്തവണ നടക്കില്ലെന്നും ദേശീയ തലത്തിൽ എൻഡിഎ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
സാഹചര്യത്തിന്റെ സൂചനകൾ കൂടിയുണ്ട്. സിപിഎമ്മിന്റെ പ്രമുഖനായ ഒരു നേതാവ് ബിജെപിയിലേക്ക് വരുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇത് എത്രത്തോളം ആണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് പറയുന്നത്?
ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിരവധി മണ്ഡലങ്ങളിൽ ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കും. അതിലെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിയുടെ, എൻഡിഎയുടെ വിജയം 100% സുനിശ്ചിതമാണ്. അതായത് 400 സീറ്റിലധികം നേടി ശ്രീമാൻ നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ ലോകസഭയ്ക്കകത്ത് നരേന്ദ്രമോദിക്ക് അനുകൂലമായി കൈപൊക്കാനും കൈകോർക്കാനും കേരളത്തിൽ നിന്നും എൻഡിഎ പ്രതിനിധികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സാഹചര്യം വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് സമഗ്രമായ മാറ്റം ഉണ്ടാകും. അതുപോലെ രാഷ്ട്രീയ സമവാക്യങ്ങളിലും മാറ്റം ഉണ്ടാകും. അതായത് ബിജെപിയും എൻഡിഎയും കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരും. ബിജെപി എൻഡിഎ ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും പരമ്പരാഗത ശത്രുക്കളായിട്ടുള്ള, രാഷ്ട്രീയ ശത്രുക്കളായിട്ടുള്ള എൽഡിഎഫ് യുഡിഎഫും ഒരുമിച്ച് നിന്ന് NDA versus UD LDF എന്നുള്ള രീതിയിലേക്ക് കേരളത്തിൽ രാഷ്ട്രീയം മാറും. അതിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളീ സൂചിപ്പിച്ച രണ്ട് നേതാക്കന്മാർ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കുള്ള ഒഴുക്ക് വളരെ ശക്തമാകും. അതിൽ പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ടാകും, സാധാരണക്കാരായ പ്രവർത്തകരുണ്ടാകും. വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടിയോടൊപ്പം നിൽക്കുന്ന മറ്റ് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളോടൊപ്പം കേരളവും ചേർന്ന് നിൽക്കും എന്നുള്ളതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന വലിയ രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത്.
ബിഎസ്പി പോലെയുള്ള പാർട്ടികൾ ബിജെപിയുമായി ഒത്തുചേരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഞാൻ ചോദിച്ചല്ലോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മാത്രം ഞാൻ പറയുന്നില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കന്മാരും പ്രവർത്തകരും ബിജെപിയിലേക്ക് ഒഴുകും. അതേപോലെ തന്നെ ഇപ്പം കേരളത്തിൽ സ്വതന്ത്രമായി നിൽക്കുന്ന പല ഘടകകക്ഷികളും പല സംഘടനകളും എൻഡിഎയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കേരളം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഈ സിപിഎമ്മിലെയും കോൺഗ്രസിലെയും പല നേതാക്കളും ബിജെപിയിൽ എത്തി എന്നുള്ള വാർത്ത കേൾക്കേണ്ടി വരും.
സ്വാഭാവികമായും നല്ല വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇനി ജൂൺ 4-ന് ശേഷം എല്ലാം ശുഭകരമായിട്ടുള്ള, കേരളത്തിന് ഗുണകരമായിട്ടുള്ള, കേരളത്തിലെ സാധാരണക്കാർക്ക് ഗുണകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനിടയാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയ മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ EP Javadekar കൂടിക്കാഴ്ച, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്?
എനിക്ക് ആ അത് പിന്നെ ഈ അത് ഉന്നയിച്ച നന്ദകുമാർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ്. ഞാനത് പുച്ഛിച്ചു തള്ളുകയാണ്. അതിനെക്കുറിച്ച് ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറില്ല.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇ.പിയെ വിമർശിച്ചിട്ടുണ്ട്.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുക. ഏത് കോൺഗ്രസ് നേതാവിനും ഏത് മാർക്സിസ്റ്റ് നേതാവിനും അതുപോലെ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്കും വേണ്ടി ഞങ്ങളെ വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്. നമ്മുടെ ലോകാദരണീയനായ നേതാവ് ശ്രീ നരേന്ദ്രമോദിജിയെ നേതൃത്വത്തെ അനുകൂലിക്കുന്ന, ഞങ്ങളുടെ നയപരിപാടികളെ അനുകൂലിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ രണ്ട് കൈ നീട്ടി ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്.
ഓക്കെ.